ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഇംഗ്ലീഷിന്റെയും മലയാളത്തിലെയും സെറ്റ് 5ലേക്ക് കേട്ടോ, 2023-ലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അഞ്ചാമത്തെ സെറ്റിലേക്ക് സ്വാഗതം. നമ്മൾ 2024 ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. 2024-ല് ടെക്നിക്കൽ എക്സാമിൽ ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നിങ്ങൾ കിട്ടുക എന്നിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് നന്നായിട്ട്. 24-ലത്തെ തപ്പി നമ്മൾ 23-ലത്തെ എടുത്തു, 22, 21 ഒക്കെ ഇനി കൂടെ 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 വരും. 25-ല് നിങ്ങളുടെ എക്സാമിന് പോകുമ്പോഴേക്കും 25 വരെയുള്ളതൊക്കെ ചെയ്ത് നിങ്ങളുടെ കയ്യിലെത്തിച്ചേരും. ധൈര്യമായിട്ട് പോയിട്ട് ഇംഗ്ലീഷിനെയും മലയാളത്തിനെയും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഫേസ് ചെയ്യാം കേട്ടോ. മാർക്ക് എവിടെയും പോവില്ല. പഠിച്ചു, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം മാത്രമേ ഉള്ളൂ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. First question, Gitanjali is the dash of Rabindranath Tagore. Gitanjali is the dash of Rabindranath Tagore. Answer ഇവിടെ ഏത് വരും? ആൻസർ ഏതാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരിക? ഒരു ഗ്രേറ്റ് വർക്കാണ് അല്ലേ? ഗീതാഞ്ജലി എന്ന് പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ എന്താണ്? ഒരു ഗ്രേറ്റ് വർക്കാണ്. അപ്പൊ അതിന്റെ ആ ഫോറിൻ വേർഡ് എന്തായിട്ട് വരിക? Magnum opus. എന്താണ് മാഗ്നം ഓപ്പസ് പറഞ്ഞാൽ ഗ്രേറ്റ് വർക്കാണ് കേട്ടോ. എന്താണ്? Great work. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ് വരിക? ബി ആണ് കേട്ടോ, മാഗ്നം ഓപ്പസ്. മനസ്സിലായോ? Gitanjali is the magnum opus of Rabindranath Tagore. Okay, ഇനി ബൊണാഫൈഡ് എന്താ? ബൊണാഫൈഡ് എന്ന് പറഞ്ഞാൽ ഗുഡ് ഫെയ്ത്ത് ആണ് കേട്ടോ. ഗുഡ് ഫെയ്ത്ത് ആണ്. ഇത് ഫോറിൻ വേർഡിൽ നിന്നും വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഗുഡ് ഫെയ്ത്ത് പറയുമ്പോൾ ജെന്യൂൻ, നമ്മൾ ജെന്യൂൻ അല്ലെങ്കിൽ റിയൽ അല്ലേ, സത്യസന്ധമായ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള എന്ന രീതിയിലാണ് എന്ത് പറയുന്നത്? ബൊണാഫൈഡ് എന്ന് പറയുന്നത് കേട്ടോ. അൽമാമേറ്റർ എന്താണ്? സ്കൂളിലെയോ അല്ലേ, എന്താണ്? The school അല്ലെങ്കിൽ കോളേജ്, സ്കൂൾ അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ university. Okay, university formally one formally attend കേട്ടോ, വൺ ഫോർമലി അറ്റൻഡഡ്. ഫോറിൻ വേർഡ്സിന്റെ 2021 മുതൽ 25 വരെ നടത്തിയിട്ടുള്ള ഫോറിൻ വേർഡ്സിൽ നിന്നും ഉള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് നിങ്ങൾക്ക് ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇട്ട് തന്നിട്ടുണ്ട്, ഇഡിയം ഇട്ട് തന്നിട്ടുണ്ട്, ആർട്ടിക്കിൾ ഇട്ട് തന്നിട്ടുണ്ട്, സിനോണിയം, മെന്റോണിയംസ് ഒക്കെ സബ്ജക്ട് വൈസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇട്ട് തന്നിട്ടുണ്ട്. കയറി കാണുക കേട്ടോ. അഡ്ഹോക്ക് എന്താ? പർട്ടിക്കുലർ പർപ്പസ് അല്ലേ, അല്ലെങ്കിൽ സ്പെഷ്യൽ പർപ്പസ് എന്ന് പറയും. ഇതെല്ലാം ഫോറിൻ വേർഡ് ആണ് കേട്ടോ. പർട്ടിക്കുലർ പർപ്പസ് നമ്മൾ പറയും, പർട്ടിക്കുലർ പർപ്പസ് അല്ലെങ്കിൽ സ്പെഷ്യൽ പർപ്പസ് എന്ന് പറയും അല്ലേ. അതിന്റെ ഫോറിൻ വേർഡാണ് അഡ്ഹോക്ക്. അൽമാമേറ്റർ എന്താ? The school അല്ലെങ്കിൽ college or university one formally attended. ഈ നാല് ക്വസ്റ്റ്യനും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ബൊണാഫൈഡ് എന്താ? Genuine or real. Magnum opus എന്താ? ഗ്രേറ്റ് വർക്ക്, ഗ്രേറ്റ് വർക്ക് കേട്ടോ. അടുത്തത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A place where birds are kept is called an. A place where birds അല്ലേ, ബേർഡ്സുകൾ അല്ലേ, പക്ഷികൾ എന്താണ്? പക്ഷികൾക്കുള്ള സ്ഥലം എന്താണ്? കൂടാരമായിട്ട് പക്ഷികൾക്ക് കൂടാരം എന്ന് പറയില്ലേ, എന്താണ് അത്? അതിനെ എന്താ പറയുക? അതിനെ എന്താണ് പറയുക? എവിയറി അല്ലേ? എന്താണ്? Aviary. Okay, AVIARY കേട്ടോ. ഇതാണ് കേട്ടോ ബേർഡ്സ് are kept aviary. Okay ആണോ? ഇനി അക്വേറിയം നമുക്കറിയാം മീനിന്റെ കൂടാണ് അല്ലേ, മീനിന്റെയാണ്. ഇനി ബറോ എന്താ? കിണറ്റില്, അതായത് കിണറിലൊക്കെ ഉണ്ടാകുന്ന എന്താണ് പുഴു, അങ്ങനെയാണ് ഇവിടെ എന്ത് പറയുന്നത്? ബുറോ എന്ന് പറയുന്നത്. അപ്പിയറി എന്താ? തേനീച്ച കേട്ടോ, തേനീച്ചകൾ ഇതാക്കുന്ന സ്ഥലമാണ് അപ്പിയറി എന്ന് പറയുന്നത്. അടുത്തത് the chief guest dash in time. ഇവിടെ ഫ്രേസൽ വെർബിൽ നിന്നുള്ള ചോദ്യമാണ്. മുഖ്യാതിഥി എന്താണ്? ചീഫ് ഗസ്റ്റ് പറയുമ്പോൾ മുഖ്യാതിഥി അല്ലേ, കറക്റ്റ് സമയത്ത് എത്തിയിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സമയത്ത് എത്തിയിരുന്നു. അപ്പൊ എത്തിയിരുന്നു എന്ന അർത്ഥത്തില് ഇവിടെ ഏത് വരും? ടേൺഡ് അപ്പ് ആണ് കേട്ടോ, ടേൺഡ് അപ്പ് ആണ്. അതായത് ടേൺഡ് അപ്പ്, എത്തി കേട്ടോ, എത്തിപ്പോയി കേട്ടോ. ഇവിടെ ടേൺഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തായി എന്നാണ് കേട്ടോ, പുറത്തായാണ് ടേൺഡ് ഔട്ട്. ടേൺ ഡൗൺ എന്താ? ടേൺ ഡൗൺ നിരസിച്ചു എന്നാണ് ഇവിടെ വരുന്നത്, നിരസിച്ചു എന്നാണ് പറയുന്നത്. കെയിം അക്രോസ് എന്താ? മുന്നിൽ വന്നു പോയി, അല്ലെങ്കിൽ സമാന്തരമായിട്ട് കണ്ടു എന്ന അർത്ഥത്തിലൊക്കെ മുന്നിൽ വന്നു, മുന്നിൽ വന്നു എന്നൊക്കെ പറയുന്നതിലാണ് കെയിം അക്രോസ്. ടേൺഡ് അപ്പ് എന്താ? കറക്റ്റ് സമയത്ത് എത്തി, ടേൺഡ് അപ്പ് കേട്ടോ, എത്തി എന്ന അർത്ഥത്തിലാണ് കേട്ടോ. The chief guest turned up in time. Identify the word with correct spelling. ഒക്കേഷന്റെ correct spelling ഏതാ? ഒക്കേഷന്റെ correct spelling OCCA, OCCA. പിന്നെന്താ? SION കേട്ടോ, OCCASION ആണ് ഒക്കേഷൻ. എന്താണ് ഒക്കേഷൻ? അവസരം അല്ലേ, അവസരം. ഓക്കെ, അപ്പൊ ഇതാണ് കറക്റ്റ്. അപ്പൊ നമ്മളിവിടെ എവിയറി എന്ന് പറഞ്ഞു, പക്ഷികളെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് എവിയറി. ടേൺഡ് അപ്പ് പറഞ്ഞാൽ എത്തിച്ചേരുക, കറക്റ്റ് സമയത്ത് എത്തി എന്നതാണ് ടേൺഡ് അപ്പ്. പിന്നെ ഇവിടെ ഒക്കേഷൻ അവസരം, OCCASION. Choose the correct passive form of the following. Passive form ആണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിൽ നിന്നുള്ളതാണ്. ആക്റ്റീവ് വോയിസ് വന്നിട്ടുണ്ട്, പാസീവിലേക്ക് മാറ്റാം. Manoj has read many good books. Manoj has read many good books. ഇവിടെ എന്ത് ചെയ്യും?
ഇവിടെ എന്താ ആൻസർ എഴുതുക? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് മെനി ഗുഡ് ബുക്സ് അല്ലെ? മെനി ഗുഡ് ബുക്സ് ഇവിടെ ഹാസ് വന്നത് കൊണ്ട് മെനി ഗുഡ് ബുക്സ് ആണ്, ഇവിടെ പ്ലൂരൽ ആണ് അല്ലെ? മെനി ഗുഡ് ബുക്സ്, ഒന്നിലധികം ബുക്കുകളുണ്ട്. അപ്പൊ പിന്നെ ഹാസ് എഴുതാൻ പാടോ? പാടില്ല. ഹാവ് വരണം അല്ലേ? Have been read by Manoj. Identify the word which doesn't mean amend. Amend എന്താ? കോൺസ്റ്റിറ്റ്യൂഷനിലെ അമെൻഡ് ചെയ്യുക പറഞ്ഞാ എന്താ? ഭേദഗതി ചെയ്യുക അല്ലെ? മോഡിഫൈ ചെയ്യുക എന്ന് പറയും അല്ലേ? എന്താണ് മോഡിഫൈ അല്ലെ? മനോജ് എന്താണ് ഇവിടെ, സോറി, അമെൻഡ് എന്താ? തിരുത്തുക അല്ലെ? അമെൻഡ് മോഡിഫൈ, അമെൻഡ് എന്താ? മോഡിഫൈ പറഞ്ഞാൽ തിരുത്തുക. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ 368 അല്ലേ? ഭരണഘടനാ ഭേദഗതിയുടെ ആർട്ടിക്കിൾ ഏതാണ്? 368 ആണ് അല്ലേ? എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് അല്ലേ? അപ്പോ അമെൻഡ് എന്താണ്? മോഡിഫൈ. ഓക്കെ ആണോ? ഇനി ചേഞ്ച് എന്താ? മാറ്റം വരുത്തുക അല്ലെ? ഇംപ്രൂവ് എന്താ? മെച്ചപ്പെടുത്തുക അല്ലെ? അമെൻഡ് തിരുത്തുക. ഓക്കെ. ജോയിൻ എന്താ? ചേർക്കുക അല്ലെ? Identify the word which doesn't meaning ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഡസിന്റ് മീനിങ് അമെൻഡ് കേട്ടോ. അമെൻഡുമായിട്ട് മീനിങ് വരാത്തത്. അമെൻഡ് പറഞ്ഞാൽ മോഡിഫൈ ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പൊ ചേഞ്ച് പറഞ്ഞാൽ എന്താ? മാറ്റം വരുത്തുക. ഇംപ്രൂവ് എന്താ? ഇംപ്രൂവ് മെച്ചപ്പെടുത്തുക, അതിലൊരു മാറ്റം വരുത്തലാണ് അല്ലേ? മോഡിഫൈ എന്താ? തിരുത്തുക. അപ്പൊ ജോയിൻ ആണ് ഇവിടെ ആൻസർ വരുന്നത് കേട്ടോ. ഡസിന്റ് മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ജോയിൻ ഇതിന്റെ മീനിങ് ആയിട്ട് വരില്ല. അടുത്തത് if I had time അല്ലേ? If I had time. അപ്പൊ ഇവിടെ എന്ത് ആൻസർ വരും? If I had time I would watch a film അല്ലേ? If I had time, ഇവിടെ ഹാഡ് എന്ന് പറയുന്നത് എന്താണ്? ഓക്സിലറി വെർബാണോ? അല്ല, ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിലാണ് ഇവിടെ എന്ത് പറയുന്നത്. എനിക്ക് സമയം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന മീനിങ്ങിലായതുകൊണ്ട് I would watch a film. പക്ഷെ ഇവിടെ ഹാഡ് എന്നുള്ളത് ഒരു ഓക്സിലറി വെർബ് ആണെങ്കിൽ ഇവിടെ എന്ത് വരണം? വുഡ് have എന്ന് വരണം അല്ലെ? വുഡ് have എന്ന് വരണം. പക്ഷെ നമ്മൾ എങ്ങനെയാ ഈ ഹാഡ് V3 ആണോ അതോ ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിലാണോ യൂസ് ചെയ്യുന്നത്? എങ്ങനെയാ തിരിച്ചറിയുക? V3 form ആണെങ്കിൽ ഹാഡ് കഴിഞ്ഞിട്ട് V3 form വരണം. ഹാഡ് കഴിഞ്ഞിട്ട് ഏത് ഫോം വരണം? V3. ഇവിടെ V3 ആണോ? ടൈം എന്ന് പറയുന്നത് V3 form ആണോ? അല്ല അല്ലേ? അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ഹാഡ് എന്ന് പറയുന്നത് ഒരു ഓക്സിലറി മെയിൻ വെർബ് അല്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ if I had time I would watch a film. അടുത്ത ക്വസ്റ്റ്യൻ, he asked അല്ലേ? He asked എന്താണ്? അവൻ ചോദിച്ചു അല്ലേ? അവൻ ചോദിച്ചു എന്താണ്? Whether she could sing. Whether asked ആണ്. അത് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആസ്ക്ഡ് ആണ്, പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ തന്നെ ഇവിടെയും വരുന്ന സെന്റൻസ് എന്തായിരിക്കണം? പാസ്റ്റ് ഫോമിൽ ഉള്ളതായിരിക്കണം. അപ്പൊ ക്യാൻ എന്തായാലും വരില്ല എന്നുള്ളത് മനസ്സിലായി അല്ലേ? പിന്നെ എന്താണ്? വെദർ she could Singh കേട്ടോ. He asked whether could sing. എന്താണ്? അവൾക്ക് പാടാൻ കഴിയും എന്നത് അല്ലേ? എന്താണ്?
എന്താണ്? അവൾ റിപ്പോർട്ട് ചെയ്യാണ് അല്ലേ? അവൾ റിപ്പോർട്ട് ചെയ്യണം. അതായത് ഇപ്പൊ റിപ്പോർട്ടർ സ്പീച്ചിലെ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റിൽ നിന്ന് ഷോർട്ട് ആക്കിയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. അപ്പോ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മൾ എന്താക്കണം? ഇവിടെ ആസ്ക്ഡ് എന്നുള്ളത് പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുഡ് ഫോമിലേക്ക് എഴുതണം. എന്നിട്ട് വെദർ കഴിഞ്ഞിട്ട് സബ്ജക്ട് എഴുതിയിട്ട് could Singh കേട്ടോ. വെദർ she could Singh, അവൾക്ക് പാടാൻ കഴിയും എന്നത്. He asked whether she could sing, അവൾക്ക് പാടാൻ കഴിയും എന്നത്. ഇവിടെ എന്താ? വെദർ she can sing, പാടാനാകുമോ എന്നതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പാടാനാകുമോ, ഇവിടെ ആസ്ക്ഡ് ആണ് അല്ലേ? അതുകൊണ്ട് പാടാനാകുമോ എന്ന് ചോദിക്കാൻ പാടോ? പാടില്ല അല്ലെ? പാസ്റ്റ് ഫോമിലുള്ള ഓക്സിലറി വെർബ് തന്നെ എടുത്തിട്ട് എഴുതണം. ഓക്കെ, അടുത്തത് read the sentences given below the find out whether there is any grammatical error in it. The error, if any, will be in one part of the sentences. If there is no error, the answer is 4. Mark the answer in the response sheet. ഇവിടെ ആൻസർ ചെയ്ത് വരും. തെറ്റുള്ള ഭാഗം ഏതാണ്? Have one ആണ് അല്ലേ? ഹാസ് ശരിയാകേണ്ടത് ശരിക്കും എന്താണ്? ഹാസ് വൺ ആണ്. ഇവിടെ ഇതാണ് തെറ്റ് കേട്ടോ, ഇത് തെറ്റാണ് കേട്ടോ. Have one ഒരിക്കലും വരാൻ പാടില്ല, ഹാസ് വൺ എന്ന് ആയിരിക്കണം. കാരണം വൺ ഓഫ് our students, നമ്മളെപ്പോഴും നമ്മൾ കഴിഞ്ഞ ഇത് അഞ്ചാമത്തെ സെറ്റാണ് അല്ലേ? നമ്മൾ നാല് സെറ്റിലും ഈ വൺ ഓഫ് വെച്ചിട്ട് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓഫിന്റെ മുമ്പ് നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ എന്താ വന്നിരിക്കുന്നത്? വൺ അല്ലേ? വൺ ഓഫ് our students കഴിഞ്ഞാൽ have one ആണോ വേണ്ടത്? അല്ല, has won. Has won the first place in the competition. Okay ആണോ? നോക്കൂ. In the question below, there is a sentence of which some parts have been jumbled up. Rearrange these parts labeled P, Q, R and S. So to produce the correct sentences, choose the proper sequence and mark the answer in the response sheet. ഇവിടെ എന്താ? ഇവിടെ നാല് സെന്റൻസ് PQRS പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ഇതിനെ കറക്റ്റ് ഓർഡറിലാക്കിയിട്ട് എഴുതാം. നമുക്കിത് എളുപ്പം കണ്ടുപിടിക്കാം അല്ലേ? കാരണം എന്താണ്? ഇപ്പോ ഇവിടെ ഇത് ഏതാ ഓർഡർ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈസ് വെച്ചിട്ട് സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യോ? ഇല്ല അല്ലേ? ബട്ട് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യോ? ഇല്ല. ബൈ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യോ? ഇല്ല. എപ്പോഴും സബ്ജക്റ്റിൽ അങ്ങോട്ട് തുടങ്ങും അല്ലേ? സബ്ജക്റ്റിൽ തുടങ്ങിയിട്ട് ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കും ഒരു സെന്റൻസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ കറക്റ്റ് വി എന്ന് തുടങ്ങുന്ന ആൻസർ ഏതാണോ എന്ന് നോക്കിയാൽ മാത്രം മതി. കണ്ടോ? വി are inspired. First ഏത് ഇതാണ് ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഇത് വി are inspired, പിന്നെ ഇത് വരും by people. We are inspired by people who do amazing things, but what is more inspiring is how they got there. താഴെ പറയുന്നവയിൽ ശരിയായ രൂപം ഏതാണ്? മലയാളത്തിലേക്ക് കടക്കാം. ഇതിലെ ഹാർദം എല്ലാവരും പറയില്ലേ? സ്റ്റേജിൽ കയറിയിട്ട് എല്ലാവരും പറയും. ഇവിടെ വന്നിരിക്കുന്ന സദസ്സിലും വേദിയിലുമൊക്കെ ഇരിക്കുന്ന എല്ലാവർക്കും എന്താണ് എന്തിന്റെയാണോ അതിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്ന് പറയും. ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു തെറ്റാണ്. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്ന് മതി. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അവിടെ വാ എന്നുള്ള ഉച്ചാരണം ആവശ്യമില്ല. എല്ലാ സ്റ്റേജുകളിലും കയറിയ ഹാർദവമായി ഹാർദവമായി പറയുന്നത് കേൾക്കാം അല്ലെ? തെറ്റാണ്. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്ന് പറയാം കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ഇവിടെ പദം സ്വാമികൾ അല്ലേ? അത് നമ്മൾ എന്താണ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അല്ലേ ഓരോരുത്തരെയും എന്താണ് ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദമാണ് സ്വാമികൾ. ബഹുലം എന്ന പദത്തിന്റെ വിപരീതം. ബഹുലം പറഞ്ഞാൽ ഒരുപാടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് ബഹുലം, ധാരാളമായിട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത് വിരളം അല്ലേ? ബഹുലം വിരളം. Beat the iron when it is hot എന്നതിന് സമാനമായ മലയാളത്തിലെ ചൊല്ല് ഏതാണ്? Beat the iron when it is hot. കാറ്റുള്ളപ്പോൾ പാറ്റണം, കാറ്റുള്ളപ്പോൾ പാറ്റണം. അഞ്ചാറ് ദിവസമായല്ലോ ഈ തിണ്ണയിലിരിക്കാൻ തുടങ്ങിയിട്ട് എന്ന വാക്യത്തിൽ അഞ്ചാറ് എന്നത് ഏത് സമാസത്തെ കുറിക്കുന്നു? ഏത് സമാസമാണ്? ദ്വന്ദ്വ സമാസമാണ്. അഞ്ചാറ്, അവിടെ അഞ്ചും വരുന്നുണ്ട് ആറും വരുന്നുണ്ട് അല്ലെ? അപ്പോ എന്താണ്? ദ്വന്ദ്വ സമാസമാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ പര്യായമല്ലാത്ത പദം ഏതാണ്? പര്യായം അല്ലാത്ത പദം ഇവിടെ ഏതാണ് വരിക? ആനനമാണ്. കാരണം കാനനം എന്ന് പറഞ്ഞാൽ കാടാണ്, വിപിനം എന്ന് പറഞ്ഞാൽ കാടാണ്, ആരണ്യം എന്ന് പറഞ്ഞാലും കാടാണ്. അപ്പൊ ആനനമാണ് ഇതിലെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി, അയാൾ സ്വയം ആത്മഹത്യ ചെയ്തു. അയാൾ സ്വയം തന്നെയല്ല ആത്മഹത്യ ചെയ്തു. പിന്നെ അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് മതി, സ്വയം വേണോ? വേണ്ട അല്ലെ? തെറ്റാണിത് അല്ലെ? തൊഴിൽ ലഭിച്ചവരിൽ തന്നെ 100-ന് 90%, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, 100-ന് 90% എന്നൊന്നും ആവശ്യമില്ല കേട്ടോ. തൊഴിൽ ലഭിച്ചവരിൽ തന്നെ ഇവിടെ റിപ്പീറ്റേഷൻ ആണ് വരുന്നത് കേട്ടോ, അപ്പൊ അത് വേണ്ട. പിന്നെ അധ്യാപകൻ നന്നായി പഠിച്ചതിന് കുട്ടിക്ക് സമ്മാനം നൽകുമോ? നമ്മൾ വേഗം കൊണ്ടുപോയിട്ട് ആൻസർ ചെയ്തില്ലേ? അധ്യാപകൻ പഠിച്ച കുട്ടിക്ക് സമ്മാനം കിട്ടുമോ? ഇല്ല അല്ലെ? അധ്യാപകൻ നന്നായി പഠിപ്പിച്ചതിന് ഓക്കെ, അങ്ങനെ നോക്കാം. പക്ഷെ ഇവിടെ ആൻസർ ചെയ്താ ഡി ആണ് കേട്ടോ. ഉദാരമതികളായ നാട്ടുകാരോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അവിടെ ഇതിൽ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് താഴെ തന്നിട്ടുള്ളത് ലോപസന്ധിക്ക് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. ലോപസന്ധിക്ക് ഉദാഹരണം എന്ന് പറയുന്നത് തണുപ്പുണ്ട് എന്നാണ് കേട്ടോ. തണുപ്പുണ്ട് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. അതായത് തണുപ്പ്, തണുപ്പ് പ്ലസ് ഉണ്ട്. അപ്പൊ ഊ എന്ത് ചെയ്തു? ലോപിച്ചു അല്ലേ? ലോപിച്ചിട്ട് ഇപ്പൊ എന്തായി? തണുപ്പുണ്ട് എന്നായി. അടുത്തത് ശോണിമ എന്ന പദത്തിന്റെ അർത്ഥം. ശോണിമ എന്ന് പറഞ്ഞാൽ ചുവപ്പ്. നമ്മൾ എപ്പോഴും ചുവപ്പ് ചുവപ്പ് എന്ന് പറയും. അപ്പൊ അതിന്റെ മറ്റൊരു കറക്റ്റ് പദം എന്താ? ശോണിമ എന്ന് പറഞ്ഞാലും ചുവപ്പാണ് കേട്ടോ. ശോണിമ ചുവപ്പ്. മായൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? മായൻ ഉമ്മാച്ചുവിൻ്റെതാണ് കേട്ടോ. മായൻ ഏത് നോവലിലെയാണ്? ഉമ്മാച്ചു.
സെറ്റ് 5 കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത സെറ്റ് 6-ഉമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന്റെ ഇടയിൽ ജോഗ്രഫി അല്ല സോറി ബയോളജിയുടെ ക്ലാസ്സുകൾ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ടോപ്പിക് വൈസ് ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരു സ്റ്റെപ്പ് എനിക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുന്നിലെത്തും. എന്റെ മക്കൾ എന്തായാലും ലിസ്റ്റിൽ കയറണം, ജോലി കയറണം, അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ കേട്ടോ. 100% ആത്മാർത്ഥതയോടുകൂടി പറയണം. നിങ്ങളുടെ ഓരോ കമന്റും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ജോലി കയറി മിസ്സേ എന്ന് പറഞ്ഞിട്ടൊന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എന്തായാലും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ വിലപ്പെട്ട കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.